ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള അഞ്ചാം ടി ട്വന്റി മത്സരം മഴ കാരണം ഉപേക്ഷിച്ചു. ഗാബ സ്റ്റേഡിയത്തിലെ മത്സരത്തിൽ ഇന്ത്യയുടെ ബാറ്റിംഗിനിടെയായിരുന്നു മഴയെത്തിയത്. മഴ മാറാൻ മണിക്കൂറുകളോളം കാത്തിരുന്നെങ്കിലും അഞ്ച് ഓവർ മത്സരം പോലും നടത്താൻ കഴിയാതായതോടെ മത്സരം ഉപേക്ഷിക്കുകയായിരുന്നു. മത്സരം നടന്നില്ല എങ്കിലും ഇന്ത്യ പരമ്പര രണ്ടേ ഒന്നിന് വിജയിച്ചു. അഞ്ച് മത്സരങ്ങളുള്ള പരമ്പരയിൽ രണ്ടെണ്ണത്തിൽ ഇന്ത്യ ജയിച്ചിരുന്നു. ഇതോടെയാണ് സൂര്യയും സംഘവും പരമ്പര സ്വന്തമാക്കിയത്. ഒരു മത്സരത്തിൽ ആതിഥേയരായ ഓസ്ട്രേലിയയുമായിരുന്നു ജയിച്ചത്. ഒന്നാം മത്സരവും മഴ കാരണം ഉപേക്ഷിച്ചിരുന്നു. രണ്ടാം മത്സരത്തിൽ ഓസീസ് വിജയിച്ചപ്പോൾ ബാക്കി രണ്ട് മത്സരങ്ങളും ജയിച്ചാണ് ഇന്ത്യ പരമ്പരയിലേക്ക് തിരിച്ചുവരവ് നടത്തിയത്. അഞ്ചാം മത്സരം കങ്കാരുപ്പടയ്ക്ക് പരമ്പരയിൽ ഇന്ത്യക്കൊപ്പമെത്താൻ ഏറെ നിർണായകമായിരുന്നു. അതിനാൽ തന്നെ മികച്ചൊരു മത്സരമാണ് ക്രിക്കറ്റ് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത്. അതിനിടെയാണ് മഴ രസം കൊല്ലിയായി എത്തിയതും പിന്നീട് മത്സരം ഒഴിവാക്കുന്നതിലേക്ക് നയിച്ചതും. പരമ്പരയിലുടനീളം മികച്ച പ്രകടനവുമായി കളം നിറഞ്ഞ Abhishek Sharma player of the സീരീസായി. താരം അഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഒരു അർദ്ധ സെഞ്ചുറി അടക്കം നൂറ്റി അറുപത്തിമൂന്ന് റൺസാണ് സ്കോർ ചെയ്തത്. അതേസമയം അഞ്ചാം മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട ഇന്ത്യ ബാറ്റിംഗ് ആരംഭിച്ചിരുന്നു. ശുഭ്മാൻ ഗിൽ പതിനാറ് പന്തിൽ ഇരുപത്തിയൊമ്പത് റൺസും അഭിഷേക് ശർമ്മ പതിമൂന്ന് പന്തിൽ ഇരുപത്തിമൂന്ന് റൺസുമായി ഇന്ത്യയെ മികച്ച നിലയിൽ കൊണ്ടുപോകവെ മഴ എത്തുകയായിരുന്നു. അപ്പോൾ ഇന്ത്യൻ സംഘം നാല് പോയിന്റ് അഞ്ച് ഓവറിൽ വിക്കറ്റ് നഷ്ടമില്ലാതെ അമ്പത്തിരണ്ട് റൺസാണ് ഇന്ത്യ സ്കോർ ചെയ്തിരുന്നത്.